Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പൂന്തുറ കടപ്പുറത്തെ വാശിയേറിയ ഫിഷ് ലേല വിശേഷങ്ങളാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പൂന്തുറ കടപ്പുറത്ത് രാവിലെ കൂട്ടി തന്നെ നമ്മൾ വന്നിട്ടുണ്ട്. എന്തൊക്കെ മീനുകളുണ്ട് എന്നുള്ള കേസ് നോക്കാം. ഇഷ്ടംപോലെ ഇതുപോലത്തെ ഓട്ടോറിക്ഷകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. മീനിപ്പോൾ ഉണ്ടോ ഇല്ല എന്നുള്ള കേസ് അറിഞ്ഞൂടാ. ഇതുപോലെ ഓട്ടോറിക്ഷയിലൊക്കെ ആണെങ്കിൽ തൊട്ടടുത്തുള്ള Vizhinjam കടപ്പുറത്ത് നിന്നൊക്കെ ആണെങ്കിൽ മീനുകൾ വരും. എന്താ ബോക്സുകളൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. ഇതാ ഇവിടെ എന്താ ബോക്സിൽ തൊട്ടടുത്തുള്ള കടപ്പുറത്തു നിന്നൊക്കെ ആണെങ്കിൽ മീനൊക്കെ വരും. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. മീൻ കാണുമെന്ന് പ്രതീക്ഷിക്കാം. പൂന്തുറ കടപ്പുറത്താണെങ്കിൽ ഇതാ ഒരു വള്ളം വന്ന് നിൽപ്പുണ്ട്. വള്ളം നിറച്ചാണെങ്കിൽ മോത മീനുകളുണ്ട്. എന്നാലും നമുക്ക് ഡീറ്റെയിൽസ് ചോദിക്കാം. ഇതെന്ത് മീനാണ്? മോതയാണ്. എത്ര മീനാണ് ഇതില്? 50 എണ്ണം ഉണ്ട്. ഇത്ര 50 എണ്ണം ഉണ്ടോ? ഓക്കെ, അപ്പുറത്ത് ചാക്കിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ 50 എണ്ണം ഉണ്ട്. അപ്പോൾ ഇത് ഇന്ന് ഇത്രയും ലേലത്തിന് പോകും. ഇത് ഇന്നലെ പിടിച്ച മീനാണോ ഇന്ന് രാവിലെ പിടിച്ചതാ? ഇന്ന് വെളുപ്പിനെ പിടിച്ച മീനുകളാണ് കേട്ടോ മോത. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഏതെങ്കിലും ഒരു മീനൊന്ന് കാണിച്ചു തരുമോ? ഉള്ളതിൽ വെയിറ്റ് ഉള്ള ഒരു മീൻ നോക്കി എടുത്തിട്ടുണ്ടാണ്.
100 രൂപ, 100 രൂപ, 8100 രൂപ, 8100 രൂപ, 100 രൂപ, 150, 300, 400, 500, 500, 500, 600, 8,000, 650, 700 രൂപ, 700, 750 രൂപ, 900 രൂപ, 950 രൂപ, 9000 രൂപ, 9000, 9 രൂപ, 100, 150, 400, 900 രൂപ, 950 രൂപ, 10,000 രൂപ, 10,000, 10,000 രൂപ, 50 രൂപ, 100, 150, 200, 250, 300 രൂപ, 250, 250 രൂപ, 10,250, 10,250 കൂട്ടിയാ 250, 250, 300 വെച്ചിരുന്നു, 300, 350, 400, 450, 450 രൂപ, 450 രൂപ, 450, 450 കൂട്ടിയാടാ കൂടാ.
50, 10,300.
മോത വെള്ളം നിറച്ച് മോതാണ്.
ഓരോന്നെടുക്ക്, ഓരോന്നെടുക്ക്, വലുത് ഒന്നെടുക്കേ. ഒരായിട്ട് വലുത് ഓരോന്നെടുക്ക്. വേണ്ടല്ലേ, വേണ്ട.
ഓക്കെ, ആ പോട്ടെ. ഇത്
3700 രൂപ, 800 രൂപ, 900 രൂപ, 4000 രൂപ, 4100 രൂപ, 4100 രൂപ, 4100, 4100 രൂപ, 4150, 4150, 200 രൂപ, 300 രൂപ, 4350 രൂപ, 4350 രൂപ, 4400 രൂപ, 500 രൂപ, 4500 രൂപ, 4500, 4550, 4550, 600 രൂപ, 4600, 4600 രൂപ, 4650 രൂപ, 700 രൂപ, 4700 രൂപ, 700 രൂപ, 700 കൂട്ടിയാ. 4000 രൂപ, 4000 രൂപ, 4000, 4000 രൂപ, 4000, 4000 തന്നെ 100 രൂപ, 4100 രൂപ, 200, 500 രൂപ, 500, 550 രൂപ, 600 രൂപ, 600, 4600, 650 രൂപ, 4900, 5000 രൂപ, 5100, 5300, 5400, 5500, 600, 5600 രൂപ, 5700, 5800, 5800, 850, 900 രൂപ, 900, 5900, 6000, 6000, രണ്ടുപേര് 6000, 6050, 6100, 6100, 6100, 6150, 200 രൂപ, 6200 രൂപ, 6200, 6250, 6250, 300 രൂപ, 6300, 350 രൂപ, 6350, 6350, 6350, 6350, 6350.
4900,